പക്ഷേ അമേരിക്കയിൽ പ്രതിസന്ധി അതിരൂക്ഷമാണെന്ന് റിപ്പോർട്ടുകൾ. എന്താണെന്ന് വെച്ചാൽ US സർക്കാർ ഷട്ട് ഡൗൺ ഇതിപ്പോൾ രണ്ടാമത്തെ മാസത്തിലേക്കാണ്.
ഉം.
ആദ്യ ഷട്ട് ഡൗൺ വരുന്ന ആ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഒരുമിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ആ ഷട്ട് ഡൗണിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് നമ്മളന്ന് ചർച്ച ചെയ്തിരുന്നു ഒരു മാസം മുമ്പ്.
ഉം. കൃത്യം ഒരു മാസം മുമ്പാണ്.
ഇപ്പോൾ രണ്ട് മാസത്തിലേക്ക് കടക്കുമ്പോൾ പ്രത്യാഘാതങ്ങൾ അന്ന് പറഞ്ഞിരുന്നത് തന്നെ സംഭവിച്ചു.
ഉം.
അതിനേക്കാൾ രൂക്ഷമാണ്.
ഉം.
ഫെഡറൽ ജീവനക്കാരാണ് ഏറ്റവും വലിയ ദുരിതത്തിൽ എന്ന് വെച്ചാൽ സാധാരണ മനുഷ്യർ പട്ടിണിയിലേക്ക് പോകുന്നു, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പട്ടിണിയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന അതിരൂക്ഷമായ അവസ്ഥയാണ്.
അതെ അതെ.
അപ്പം വാഷിങ്ടൺ DC-യിലേക്ക് ഒന്ന് പോയാൽ എന്തൊക്കെയാണ് അവിടെ മണക്കുന്നതെന്ന് മാഷിക്ക് കാണാൻ പറ്റും.
ഉം. അറിയാൻ പറ്റും തീർച്ചയായിട്ടും. ഈ ഷട്ട് ഡൗണിൻ്റെ സാഹചര്യം നമ്മളന്ന് പറഞ്ഞതാണ്. അമേരിക്കയുടെ ഒരു പ്രത്യേകത, ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ അമേരിക്കയിൽ സാമ്പത്തിക വർഷം നമ്മുടെ പോലെയല്ല. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് നമുക്ക്.
ആ വ്യത്യാസമുണ്ട്. ആ
അവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒക്ടോബർ 1 മുതലാണ്.
ഉം.
ഒക്ടോബർ 1 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് അവിടുത്തെ സാമ്പത്തിക വർഷം.
ഉം.
അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ 30-ന് അവിടുത്തെ സാമ്പത്തിക വർഷം പൂർത്തിയായി.
ഉം. ഉം.
അവിടുത്തെ നിയമം എന്താ വെച്ചാൽ സാമ്പത്തിക വർഷം പൂർത്തിയായി പിറ്റേന്ന് മുതൽ ആ നാടിൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഫണ്ട് പോലും ചെലവഴിക്കണമെങ്കിൽ പാർലമെൻറ്റ് പാസ്സാ, ഈ കോൺഗ്രസ് അവർ പറയുമല്ലോ, സെനറ്റ്, അമേരിക്കൻ സെനറ്റ് പാസ്സാക്കണം.
അതെ.
സെനറ്റ് വെറുതെ പാസ്സാക്കിയാൽ പോലെ കേവല ഭൂരിപക്ഷം പോരാ.
ഓ.
സെനറ്റിൽ 100 അംഗങ്ങളാണുള്ളത്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ 50 സ്റ്റേറ്റ് ഉണ്ട്.
ഉം. സ്റ്റേറ്റിൽ 2 വീതം അല്ലേ?
ഓരോ സ്റ്റേറ്റിലും 2 വെച്ച് 100 പേരാണ്.
അതെ അതെ.
100 പേരിൽ 60 വോട്ട് കിട്ടണം, എന്നാലേ ഇത് പാസ്സാവുള്ളൂ.
ഓ, 10 എണ്ണം കൂടുതൽ വേണം.
സെനറ്റിൽ ആ 10 ഭൂരിപക്ഷം പോരാ, അത് ബജറ്റായതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ 60 വോട്ട് കിട്ടിയിട്ട് ഭരണകക്ഷി അവതരിപ്പിക്കുന്ന ബജറ്റ് പാസ്സാക്കണം, എന്നാലേ ഒരു പൈസ പോലും റിലീസ് ചെയ്യാം, ഒരു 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 ഡോളർ പോലും റിലീസ് ചെയ്യാൻ പാടുള്ളൂ.
ഉം. ഉം. ഓ, അത് നിർബന്ധ.
അമേരിക്കയുടെ നിർബന്ധം അതാണ്. ഇനി അതിന് ഓപ്ഷൻ ഉള്ളത്
ഉം.
ഈ ഭരണകക്ഷി കൊണ്ടുവരുന്ന ഇപ്പോഴത്തെ റിപ്പബ്ലിക്കൻസ് കൊണ്ടുവന്ന ബജറ്റ്
ഉം. ഉം.
പാസ്സായില്ലെങ്കിൽ, 60 വോട്ട് കിട്ടാതെ തള്ളിപ്പോയാൽ അടുത്ത ഓപ്ഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
അത് ഇവിടുത്തെ പോലെയല്ല, അത് അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ഒരു ഉദാരമുഖമാണ്.
ഉം.
പ്രതിപക്ഷത്തിന് ചാൻസ് കൊടുക്കും.
ഓ,
എല്ലാവർക്കും സ്വീകാര്യമായ 60 പേരെങ്കിലും പിന്തുണക്കുന്ന മട്ടിൽ നിങ്ങൾക്കൊരു ബദൽ ബജറ്റ് അവതരിപ്പിക്കാനുണ്ടോ?
ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഇനി നിങ്ങൾ നോക്ക്.
ആ ഡെമോക്രാറ്റ്സിന് കൊടുത്തു, അവരും ബജറ്റ് അവതരിപ്പിച്ചു, അതിനും പൂർത്തിയായില്ല. കാരണം വെച്ചാൽ രാഷ്ട്രീയ വൈരം.
സ്വാഭാവികമായിട്ടും ആവില്ല. അതെ.
കാരണം എന്താ കാര്യം, എന്താ ഈ സെനറ്റിലെ കക്ഷി നില 53-47 ഇപ്പോൾ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ട്, അതിന് കേവല ഭൂരിപക്ഷം മതി.
ആ ആ
ട്രംപിനിപ്പോൾ 53 പേരാണ് പിന്തുണ, 53-ൻ്റെ പിന്തുണയുള്ളത്. ട്രംപ് എന്ത് ബില്ല് കൊണ്ടുവന്നാലും 47 എതിരായിരിക്കും. 53 കൊണ്ട് മതിയാവുന്നത് കൊണ്ട് ഇവർക്ക് ഭരിക്കാം, പക്ഷേ ബജറ്റിനത് പോരാ, 60 വേണം.
പോരാ. ആ 60 വേണം.
60 ഒപ്പിച്ചെടുക്കാൻ, ഈ 7 പേരെ ഒപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ 2 മാസമായി ഈ വലിയ ബഡായി പറഞ്ഞ് നടക്കുന്ന ട്രംപ് സ്വന്തം പാർലമെന്റിൽ ഒന്ന് തലകുത്തി നിന്ന് പറഞ്ഞിട്ടും അനങ്ങിയിട്ടില്ല.
കിണഞ്ഞു നോക്കില്ലേ? ലോകത്തെ വിറപ്പിക്കുന്ന ആളാണ്. ഓ,
ഈ അപ്പുറത്തും സംഭവിക്കും. അപ്പുറത്തിപ്പോൾ ഡെമോക്രാറ്റ്സ് കൊണ്ടുവന്നു ബദൽ ബജറ്റ്,
ഇവിടെയാണ് ഫെഡറൽ സംവിധാനങ്ങളുടെ ഒരു മേന്മ എന്ന് പറയുന്നത്.
മേന്മ അതാണ്. അപ്പോൾ ഈ ഇവർ ഡെമോക്രാറ്റ്സിൻ്റെ ബജറ്റ് കൊണ്ടുവന്നപ്പോൾ അവരുടെ 47 കൂടെ നിന്നുള്ളൂ.
ആ.
ഇവർ കൊണ്ടുവന്നാൽ 53 കൂടെ നിൽക്കുള്ളൂ.
ഓ,
ആരെങ്കിലും 3-4 പേര് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറണ്ടേ, എന്നാലല്ലേ 60 ആവുള്ളൂ.
അതെ.
അതായിട്ടില്ല. അതാണ് പ്രതിസന്ധി. അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്തിരുന്നത് ഈ സെപ്റ്റംബർ 30 കഴിഞ്ഞ് ഒക്ടോബർ 1-ന് ഷട്ട് ഡൗൺ വന്നപ്പോഴാണ്. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ക്ലോസ് ചെയ്യുക, എക്സ്പെൻഡിച്ചർ ക്ലോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൊറട്ടോറി നമ്മൾ പറയില്ലേ, ഫണ്ട് ഒരു തരം എന്താണ് പറയുക, ട്രഷറി ബാൻ.
മൊറട്ടോറിയം, മരവിപ്പിക്കുക, ആ ബാൻ,
5 പൈസ സർക്കാരിൻ്റെ പൊതു ഖജനാവിൽ നിന്ന് എടുക്കാൻ പാടില്ല, ചിലവാക്കാൻ പാടില്ല. ഇങ്ങനെ വന്നാൽ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഇത് ഫ്രീസ് ചെയ്യുകയാണ്.
ഫ്രീസാണ്.
നേരത്തെ തന്നെ 10-11 തവണ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ദീർഘമായി വന്നിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
ഏറ്റവും ഒടുവിൽ ദീർഘമായി വന്നത് 10-20 ദിവസത്തോളം നീണ്ടു നിന്ന ആ കാലത്താണ്.
മെക്സിക്കൻ മതിൽ, ആ,
അത് ഇദ്ദേഹത്തിൻ്റെ തന്നെ കാലത്താണ്, 2018-19 ട്രംപിൻ്റെ ഒന്നാം കാലത്താണ്.
ട്രംപിൻ്റെ കാലത്ത് തന്നെയാണ്.
ഇപ്പോൾ അതൊക്കെ മറികടന്നു. ഇപ്പോൾ ദാ 35-ാം ദിവസത്തിലേക്ക് കടന്നു.
ഉം.
ഇപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഇനി എന്താണതിന് വഴി?
ഉം.
ഇതുവരെ ഒരു സമവായം ഉണ്ടായിട്ടില്ല.
ഉം.
ഇനി ഷട്ട് ഡൗൺ വന്നാലുള്ള പ്രത്യേകത അറിയാലോ. ഷട്ട് ഡൗൺ വന്നാൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ മഹാഭൂരിപക്ഷം അവശ്യ സർവീസ് അല്ലാത്ത എല്ലാ സർവീസിലെയും ജീവനക്കാരോട് ശമ്പളമില്ലാത്ത അവധിയെടുത്ത് വീട്ടിൽ പോകാൻ പറയും, കമ്പൽസറി ആയിട്ട്.
ഉം. ഉം.
ഇന്ത്യയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം പറഞ്ഞു നോക്കണം, കത്തിക്കും നമ്മളിവിടെ.
ഉം. ഓ,
അപ്പോൾ അമേരിക്കൻ ജനാധിപത്യം അങ്ങനെയുണ്ട്. എന്നാൽ ഒരുത്തനും അതിനു വേണ്ടി സമരം ചെയ്യുകയോ ഒച്ചപ്പാടുണ്ടാക്കുക ഇല്ല, ഒന്നുമില്ല.
നമുക്കിവിടെ പോലെ ഡയസ്നോണൊന്നും അവിടെ ഇല്ല.
ഭരണഘടനയാണിത്.
അതെ.
ഷട്ട് ഡൗൺ ആരുടെ കുറ്റാ? ഷട്ട് ഡൗൺ ഈ രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കടുത്ത വൈരവും പ്രതികാരവും കാണിക്കുന്നതുകൊണ്ടാണല്ലോ.
ഉം.
അനുഭവിക്കുന്ന ആരാ? സിവിലിയൻസാണ് അനുഭവിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ ഈ വീട്ടിലിരിക്കണം. രണ്ട്, അവശ്യ സർവീസ് മാത്രം നടക്കും. എങ്ങനെ? സ്കെലട്ടൺ സ്റ്റാഫിനെ വെച്ച് നടക്കും.
ഉം.
അതെന്താണ്? നിർബന്ധിത സേവനം.
ഉം.
അവർക്ക് അന്ന് ശമ്പളം കിട്ടൂല.
ഓ.
അതാണ് ഇതിൻ്റെ. എന്നിട്ട് അത്തരക്കാർക്ക്, ആ വർക്ക് ചെയ്യുന്നവർക്ക് ബാക്ക് പേ എന്ന് പറയും.
ഉം.
എന്നുവെച്ചാൽ റീഫണ്ടിങ്.
ഉം.
പിന്നീട് ബജറ്റൊക്കെ പാസ്സായി വരുമ്പോൾ ഈ ഇപ്പം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും.
പിന്നീട് ഓ, ഫ്രീസാണ്. ആ, കിട്ടില്ല, ശമ്പളമില്ല.
മറ്റവർക്ക് ജോലിയില്ല, ശമ്പളമില്ല. ഇതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ കണക്ക്. എന്താ പറയുക, ഇതുവരെ വന്ന വാർത്ത വെച്ചിട്ട് ഇപ്പോൾ വീട്ടിലിരിക്കുന്നത് 6,70,000 ജീവനക്കാർ വീട്ടിലിരിക്കുകയാണ്.
ഉം. ഓ.
ശമ്പളമില്ലാത്ത നിർബന്ധിത അവധിയെടുത്ത് വീട്ടിലിരിക്കുന്ന അവശ്യ സർവീസ് അല്ലാത്ത മറ്റു തരം ജീവനക്കാർ 6,70,000 പേര്.
ഉം. ഉം. ഉം.
അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന്. രണ്ടാമത്, അവശ്യ സർവീസിൽ സ്കെൽട്ടൺ സേവനം ചെയ്യുന്നവരുണ്ട്.
ഉം.
വിമാനത്താവളം, ഇങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങളുണ്ട്, ആശുപത്രികൾ, ഹെൽത്ത്, സെക്യൂരിറ്റി, അങ്ങനെയുള്ള ജീവനക്കാർ 7,30,000 ഉണ്ട്.
ഉം. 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 ഉം.
അവർ പണിയെടുക്കുന്നുണ്ട്, ശമ്പളമില്ല.
പിന്നീട് കിട്ടുമായിരിക്കും.
ഇനി അവർക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പുതിയ നിയമം എന്താ? അതാണ് ഗുരുതരമായി തീർന്നിരിക്കുന്നത്.
ഉം.
പുതിയ നിയമം കൂടി ട്രംപ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ പണിയെടുക്കുന്നവർക്ക് ബാക്ക് പേ ക്ലെയിം ചെയ്യാൻ അവകാശമില്ല.
ആ എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ ഈ എടുക്കുന്ന പണി സൗജന്യമാണ്. ഈ പടച്ചോൻ്റെ മാർഗത്തിൽ സേവനം ചെയ്തോളാം, പട്ടിണി നിയമമുണ്ട്.
നിയമമൊക്കെ അങ്ങനെ ഉണ്ട്, പക്ഷെ ചോദിക്കാൻ പാടില്ല.
അല്ല, നിയമത്തിൽ ബാക്ക് പേ ഉണ്ടായിരുന്നു, ഇപ്പോൾ എടുത്തു കളഞ്ഞു, ബാക്ക് പേ റദ്ദാക്കി.
ഓ,
അതാണ് ഇയാൾ ചെയ്ത അക്രമം, ക്രൂരം. ആലോചിച്ചു എങ്ങനെയാ എങ്ങനെയാണ് ട്രംപിനെ കുറിച്ച് ആളുകൾ ഭയങ്കരമായ പ്രതിസന്ധിയാണ്.
പക്ഷെ അത് മാഷെ, ഇത് വലിയ ഗുരുതരമായ പ്രത്യാഘാതം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കില്ലേ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും ജീവിതം, ആളുകളുടെ ജനജീവിതം സ്തംഭിച്ചു പോവുകയാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും കോൺഗ്രസ്സിൽ ബജറ്റ്, അതാണ് സമവായത്തിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു.
ഉം.
ആ പ്രതീക്ഷയും മങ്ങിയിട്ടുണ്ട്.
ഉം.
ആദ്യത്തെ ഒരാഴ്ചയിൽ പറഞ്ഞല്ലോ, രാവും പകലും ഇപ്പോൾ ഈ ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ബദൽ സംവിധാനങ്ങളൊക്കെ ആലോചിച്ചിരുന്നു.
ഉം. ഉം.
പിറ്റേന്ന് വീണ്ടും സെനറ്റ് കൂടുന്നു, വീണ്ടും ബദൽ സമവായം വരുമെന്ന് നോക്കി.
ഉം.
സമവായം വരണമെങ്കിലും നാവ് വളച്ച് മര്യാദക്ക് മനുഷ്യനോട് വർത്താനം പറയണ്ടേ?
അതെ അതെ അതെ.
ഇയാളുടെ വാശിയാണ്. പിന്നെ വേറൊന്നുണ്ട്, വാശിയിൽ ഇദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യൂല. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഡെമോക്രാറ്റ്സ് പിന്തുണക്കണം.
ഉം.
ഡെമോക്രാറ്റ്സ് കുറച്ച് പേരല്ല പിന്തുണക്കാൻ തീരുമാനിച്ചാൽ എല്ലാവരും പിന്തുണക്കുമല്ലോ.
ഉം.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഡെമോക്രാറ്റ്സിന് കുറച്ച് ലെഫ്റ്റ് നയങ്ങളുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് രാജ്യത്തെ ദുർബല വിഭാഗങ്ങളോട് ബാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ്, രോഗികൾക്ക് നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് അത് സർക്കാരിൻ്റെ വക ആക്കണം.
ഉം. ഉം. ഉം.
അത് ഒബാമയുടെ ഒക്കെ കാലത്തുണ്ടായിരുന്നു.
അതെ.
അത് ഇയാൾ മാറ്റി.
ഉം.
മെഡിക്കൽ ഇൻഷുറൻസ് കൊണ്ട് സർക്കാരിന് കൊടുക്കാനൊന്നും കഴിയില്ല, കാശുള്ളവർ ചികിത്സിച്ചോട്ടെ എന്ന ലൈൻ എടുത്തു ഇയാൾ.
ഉം. ഉം. ഉം.
അതുപോലെ പെൻഷൻ കൊടുക്കുന്നുണ്ട്, സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ ഒരു ലെഫ്റ്റ് നയമാണ്. അല്ലെങ്കിൽ അത് ഇവർക്ക് ഡെമോക്രാറ്റ്സിന് ആ നയമുണ്ട്, പണ്ടേ ഉണ്ട്, ഉദാരമായിട്ടുള്ള നയമാണ്.
അതെ, ഒരു ഉദാരമായിട്ടുള്ളൊരു
പാവപ്പെട്ടവനെ സഹായിക്കുന്ന ഒരു വെൽഫെയർ സ്റ്റേറ്റ് പോളിസിയാണത്.
പോളിസിയാണ്.
ഇദ്ദേഹത്തിന് അതില്ല. നയാ പൈസയും ഫ്രീ കൊടുക്കാൻ പറ്റില്ല, വെൽഫെയറേ ഇല്ല.
വെൽഫെയറേ ഇല്ല.
ഓസിക്കൊന്നും വേണ്ട, കാശുള്ളവൻ ചികിത്സിച്ചാൽ മതി, കാശുള്ളവന്
അത് ആ സ്വഭാവം ലോകത്തോട് മുഴുവൻ അദ്ദേഹത്തിനുണ്ട്.
ആ നയമുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റിപ്പബ്ലിക്കൻസ് കൊണ്ടുവരുന്ന ബജറ്റിൽ സബ്സിഡി ഇല്ല, പെൻഷൻ ഇല്ല, ഇൻഷുറൻസ് ഇല്ല.
ഉം.
ഡെമോക്രാറ്റ്സ് എങ്ങനെ പിന്തുണക്കും? പിന്തുണക്കൂല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
എന്നാൽ അതിലൊരു വിട്ടുവീഴ്ച ചെയ്തിട്ട് തൽക്കാലത്തേക്ക് ഈ ബജറ്റ് പ്രതിസന്ധി ഒന്ന് നീങ്ങട്ടെ, നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ ആവശ്യങ്ങളിൽ ഒന്ന് രണ്ടെണ്ണമെങ്കിലും പരിഗണിച്ചുകൊണ്ട് അത് മാറ്റാം എന്ന് പറയുമോ? ഇല്ല. എന്നാൽ പിന്നെന്താണുള്ള ഓപ്ഷൻ ഉള്ളത്?
ഉം.
ഡെമോക്രാറ്റ്സിൻ്റെ ബജറ്റ് കൊടുത്തു.
ഉം.
ഡെമോക്രാറ്റ്സിൻ്റെ ബജറ്റിൽ തീർച്ചയായിട്ടും ഇതിനായിരിക്കും മുൻതൂക്കം, വെൽഫെയർ പദ്ധതികൾക്കായിരിക്കും.
ഉം.
അത് റിപ്പബ്ലിക്കൻസ് അംഗീകരിക്കൂല, അനങ്ങൂല. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് പറയും.
അങ്ങനെ വരുമ്പോൾ മാഷെ ഒരു ചോദ്യം എന്താ വെച്ചാൽ, ഈ ശമ്പളം മുടങ്ങുന്നു, ഭക്ഷണത്തെ ബാധിക്കുന്നതിന് അതോടൊപ്പം തന്നെ വരുമാനമില്ലാത്തവ തിരിച്ചടവൊക്കെ ഉണ്ട്.
യെസ്,
മോർഗേജ് എന്ന് പറഞ്ഞാൽ അവിടെ
എല്ലാം ലോൺ എങ്ങനെ അടക്കും? എല്ലാ മനുഷ്യർക്കും, സാധാരണക്കാർക്കാണല്ലോ ലോൺ ഉണ്ടാവുക.
ബാങ്കിങ് എല്ലാം തകർന്ന് തരിപ്പണാവും അല്ലെ? മോർഗേജ് അവിടെ അതിന്റെ മുകളിലാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ, അമേരിക്ക പൊട്ടിത്തെറിയുടെ വക്കിലാണ് നമ്മൾ പറഞ്ഞല്ലോ.
അതെ അതെ, കറക്റ്റ്.
ജൻസി കലാപം പോലെ അവിടെ ഇപ്പം ജൻസിക്കൊന്നും പോണ്ട, അവിടുത്തെ തൊഴിൽ സമരങ്ങൾ കൊണ്ട് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കടുത്ത ഈ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാർ വയറ്റത്തടിച്ചുകൊണ്ട് പ്രകടനം നടത്തുകയാണ്.
ഉം.
ഇന്നലെ നടന്ന മഹാനഗരങ്ങളിലൊക്കെ നടന്ന പ്രകടനം, പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ, ന്യൂയോർക്കിൽ, വാഷിങ്ടൺ DC-യിൽ ഒക്കെ നടന്ന പ്രധാനപ്പെട്ട പ്രകടനങ്ങളിലൊക്കെയുള്ള മുദ്രാവാക്യം പേ അസ് now, ഞങ്ങൾക്ക് ഇപ്പോൾ വേണം ശമ്പളം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം. ഉം. സോ
അടുത്ത തീവ്രവാദപരമായ നിലപാടിലേക്ക്, പണ്ടില്ലാത്തതാണത്. വേറൊന്ന്, അതിലൊരു പ്രധാനപ്പെട്ട ബാനർ പല പത്രങ്ങളും എടുത്തു കൊടുത്തിട്ടുണ്ട്, we are the victims of political games എന്നാണ്.
ഓ എൻ്റെ അമ്മ,
അത് കറക്റ്റാണല്ലോ, ഇത് പൊളിറ്റിക്കൽ ഗെയിമാണല്ലോ.
അമേരിക്കൻ ജനത തന്നെ ഇരയായി.
അവരുടെ ട്രഷറിയിൽ പണമുണ്ടല്ലോ സാറേ, ഖജനാവിൽ പണമുണ്ട്.
അതെ അതെ
അത് ആ രാജ്യത്തെ പാവങ്ങളുടെ നികുതി പണമാണ്. അതെടുത്ത് ചെലവാക്കാൻ ഒരു രമ്യതയിൽ ഇവർ വരുന്നില്ല.
ആ അതെ
ഭരണഘടനയുടെ നിബന്ധനകൾ പാലിക്കാൻ രണ്ടു കൂട്ടരും ബാധ്യസ്ഥരാണ്.
അതെ.
ആരെങ്കിലും ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ ഈ പാവങ്ങൾക്ക് ശമ്പളം കിട്ടും. അത് ചെയ്യണ്ടേ? We are the victims of political games എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ എന്തിനിരയാവണം?
ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അമേരിക്കൻ ജനത തന്നെ അവരോട് ചോദിക്കുന്നു.
അമേരിക്കൻ ജനത പറയുന്നു, അമേരിക്കൻ ജനത വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്നുണ്ട്. ഇതിപ്പോൾ ഇതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത് ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട നഷ്ടം എന്താണെന്നറിയോ? കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞല്ലോ, ഒക്ടോബർ 1-ന് തുടങ്ങി നവംബർ 2-ലേക്ക് എത്തി.
ഉം.
ഒരു മാസം കഴിഞ്ഞപ്പോൾ അമേരിക്കൻ GDP, America സാമ്പത്തികമായ ദുരിതത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഒരാഴ്ചയിലെ അമേരിക്കൻ GDPയുടെ കുറവ് $1.5 ബില്യൺ ഒരാഴ്ചയിലെ നഷ്ടം.
ഉം. ഓ
ഇങ്ങനെ വന്നാൽ എട്ടാഴ്ച എന്ന് പറഞ്ഞാൽ 2 മാസം എടുത്താൽ വിദഗ്ധരുടെ കണക്കനുസരിച്ച് 14 ബില്യൺ നഷ്ടം വരും. എന്ന് പറഞ്ഞാൽ ലോക നിലവാരത്തിൽ നിന്ന് അമേരിക്കൻ GDP താഴോട്ട് പോകും, ഗുരുതരമായിട്ട് താഴോട്ട് പോകും.
ഓ
വേറൊന്ന്, ചെറുകിട വ്യവസായങ്ങളുടെ ബില്ലുകൾ പാസ്സാവാത്തത് കൊണ്ട് ഈ ഇടത്തരം ചെറുകിട വ്യവസായങ്ങളൊക്കെ പൂട്ടുകയാണ്. അവിടുത്തെ തൊഴിലാളികളും കൂടി പുറത്തിറങ്ങാൻ. സർക്കാർ സർവീസിലെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ലക്ഷങ്ങളുടെ കണക്ക്.
ഓ
ചെറുകിട വ്യവസായങ്ങൾ കൂട്ടിയാൽ പട്ടിണിയാവും സാധാരണ തൊഴിലാളികൾ. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥ ഫ്രീസിങ്ങിലേക്ക് പോവുകയാണ്, മരവിച്ചു പോവുകയാണ്.
ഉം. ഉം.
ഒരു ഇഞ്ചും ചലിക്കാനാവാതെ അമേരിക്കൻ സമ്പദ്ഘടന മരവിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഈ ഷട്ട് ഡൗണിൻ്റെ ചിത്രം.
ഒരു പാരലൈസ് ചെയ്ത അവസ്ഥയാണ് അല്ലേ?
പാരലൈസ് ചെയ്യും, പാരലൈസ്ഡ് ആവും, അക്ഷരാർത്ഥത്തിൽ പാരലൈസ്ഡ് ആവും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നത് ലോകം കാത്തിരിക്കുകയാണ്.
പ്രത്യാഘാതം ഗുരുതരമായിരിക്കും, ലോകത്തെ മുഴുവൻ ബാധിക്കുന്നതാണ് അല്ലേ?
വളരെ ഗുരുതരമാണ്, വളരെ ഗുരുതരമാണ്. പക്ഷേ അതിന് പരിഹാരം കാണേണ്ടത് മറ്റാരുമല്ല, അവിടുത്തെ ജനതയുമല്ല, അവിടുത്തെ പാർലമെൻറ്റും സാമാന്യ ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താൻ നിയുക്തരായ അവിടുത്തെ ഈ സെനറ്റ് അംഗങ്ങളുമാണ്.
ഉം.
അവർക്കാണ് ഇപ്പോഴും രമ്യതയുടെ വഴി തെളിയാത്തത്. കാരണം എന്താണെന്നറിയോ? അവരൊക്കെ കോടീശ്വരന്മാരാണ്.
ഉം.
അവർക്ക് 4 തലമുറക്ക് 40 തലമുറക്കുള്ളത് ലോകരാജ്യങ്ങളിലൊക്കെ അവർ നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ടാവും.
ഉം.
അവിടുത്തെ പണിയെടുക്കുന്ന സാധാരണക്കാരൻ്റെ ജീവിതത്തെക്കുറിച്ച് അവർക്ക് യാതൊരു ഉത്കണ്ഠയും.
അങ്ങനെ രമ്യതയിൽ അതങ്ങനെ തീരുമാനിച്ചില്ലെങ്കിൽ ട്രംപിനെതിരെ അവിടുത്തെ ജനം തിരിയും എന്നുള്ള കാര്യത്തിൽ ഒരു തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു,
തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രത്യാഘാതം നമ്മൾ കാണാനിരിക്കുന്നുള്ളൂ.
കാണാനിരിക്കുന്നേ ഉള്ളൂ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.